ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുതുതായി പണിതീർത്ത് വിൽപ്പനയ്ക്കായി റെഡിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു വീടിൻ്റെ മുൻപിലാണ്. ഇത് ഏഴ് സെൻറ്റിലെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ chingavanam പാറക്കുളം എന്ന സ്ഥലത്താണ്. ഗേറ്റ് കടന്ന് വരുമ്പോൾ ഇൻ്റർലോക്ക് ചെയ്ത് വിശാലമായ ഒരു മുറ്റമാണ്. നാല് കാറുകളോളം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെയുണ്ട്. ഇനി നമ്മൾ മെയിൻ ഡോറ് തുറന്ന് ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ലിവിങ് റൂമാണ്. ടി വി യൂണിറ്റ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല ലൈറ്റ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ഫാൻ, എല്ലാ വർക്ക്, ലൈറ്റ്, ഫാൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് നമ്മൾ ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡൈനിങ് റൂമിലേക്കാണ് വരുന്നത്. അവിടെയും നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഡൈനിങ് റൂം തന്നെയാണ്. പിന്നെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയ, കബോർഡുകളും ഒക്കെ സെറ്റ് ചെയ്ത് നല്ല മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അത് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് നല്ല വിശാലമായ സ്ഥല സൗകര്യമുള്ളൊരു റൂമാണ്. സാനിറ്ററി വെയർ നമ്മൾ ജോൺസണിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള മെറ്റീരിയലൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അത് നല്ല നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാ ബാത്റൂമിലും നമ്മൾ ഹീറ്ററിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സോ സോളാറിനുള്ള പ്രൊവിഷൻസും കൊടുത്ത് ഇട്ടിരിക്കുകയാണ്. ഇനിയും ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൊട്ടിക്കേണ്ട ആവശ്യം വരത്തില്ല. അതുകൊണ്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഓപ്പൺ കിച്ചണിലേക്കാണ്. നല്ല കബോർഡ് വർക്കുകളും ലൈറ്റിങ്ങും സ്വിച്ചുകളും എല്ലാം കൊടുത്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മോഡുലാർ കിച്ചണാണ്. നമ്മൾ ഫുഡും ഹോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെയും നല്ല കബോർഡുകൾ കൊടുത്ത് വാഷ് ബേസിനുമൊക്കെയായി നല്ല സൗകര്യങ്ങളോടുകൂടിയ ഒരു വർക്ക് ഏരിയ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി സ്റ്റെയർ കയറി മുകളിലേക്ക് വരുമ്പോൾ ഒരു അപ്പർ ലിവിങ് റൂമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂമാണ്. അതിന് ബാൽക്കണിയുണ്ട്. ആ ബാൽക്കണിയിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബാൽക്കണിയാണ്. നെക്സ്റ്റ് റൂമിലും അതുപോലെ തന്നെ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അടുത്തതായി നമ്മൾ ഒരു കവേർഡായിട്ടുള്ള ടെറസിലേക്കാണ്. അവിടെ നമ്മൾ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സൗകര്യത്തോടു കൂടിയാണ്. ഇത് ഓപ്പൺ ടെറസാണ്. ഇവിടെ ഫംഗ്ഷനും പാർട്ടികളൊക്കെ നടത്താനായിട്ടുള്ള സൗകര്യത്തിനോട് കൂടിയ ഒരു ടെറസാണ്. പിന്നെ നമ്മൾ ടാങ്ക് വെച്ചിരിക്കുന്ന സ്റ്റാൻഡിന് മുകളിലായിട്ടാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ വീട് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.